നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ലഭിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ ആളുകളും ചെയ്യേണ്ട കാര്യമാണ് മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് ഇനി പെൻഷൻ ലഭിക്കുകയില്ല. മസ്റ്ററിങ്ങിന്റെ സമയം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. മസ്റ്ററിങ് എല്ലാ ആളുകളും ചെയ്തിട്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്. 60 വയസ്സ് തികയാത്ത തികയാത്ത വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും അവർ പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് അവർ പെൻഷൻ വാങ്ങുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നേരിട്ടെത്തിക്കണം. ഇതുവരെ ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. 60 വയസ്സ് കഴിഞ്ഞാൽ പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. 60 വയസ്സിന് മുമ്പുള്ള ആളുകൾ മാത്രമാണ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മാത്രമാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് വരുമാന സർട്ടിഫിക്കറ്റ്. പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ളത്. പല ആളുകളും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തത് മൂലം അവരുടെ പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ അന്വേഷിച്ചില്ലേ വാർഡ് മെമ്പർമാരോട് അന്വേഷിച്ചതിന് ശേഷം എന്താണോ നൽകാനുള്ളത് അത് കൃത്യമായി നൽകുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലാണ് പെൻഷൻ വരുന്ന ആളുകളെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ക്ലിയർ ആണെന്ന് ഉറപ്പുവരുത്തുക. പല ബാങ്ക് അക്കൗണ്ടുകളും പല പല കാരണങ്ങൾ അത് കട്ടായി കിടക്കുന്നുണ്ട്. ചിലത് ആധാറുമായി ലിങ്ക് ചെയ്യാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പാൻ കാർഡ് ലിങ്കുമായി ലിങ്ക് ചെയ്യാത്തത് കൊണ്ട്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും അവരുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ കട്ടായിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ അതും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളെയും പെൻഷൻ തടഞ്ഞു വെച്ചത് വീട് 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടാവുക, വീട്ടിൽ നാല് ചക്ര വാഹനം ഉണ്ടാവുക, AC മുതലായ കാര്യങ്ങളുണ്ടാവുക. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അതിനെതിരെ അപ്പീൽ ചെയ്യാൻ സാധിക്കും. നമ്മൾ പെൻഷൻ വാങ്ങുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലാണ് ഇതിന് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. നമുക്കത് ചലഞ്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.